ടൂറിസത്തിന് മങ്ങലേൽപ്പിച്ച് കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായ വെള്ളിലാംകണ്ടം കുഴൽപാലത്തിന്റെ നവീകരണത്തിൽ മാറ്റം വരുത്തി. മൂന്നര കോടി രൂപ മുടക്കി പാലത്തിന് ഇരുവശവും ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെ നിർമ്മിച്ച് നവീകരിക്കും എന്നതായിരുന്നു പ്രഖ്യാപനം. എന്നാൽ കിഫ്ബിയുടെ അനുമതി കിട്ടാത്തതിനാൽ ഒന്നര കോടി രൂപ ഉപയോഗിച്ച് നവീകരണം പൂർത്തിയാക്കുവാനാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നീക്കം. ഇതിനെതിരെ കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തുകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ മൺപാലങ്ങളിലൊന്നാണ് കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വെള്ളിലാങ്കണ്ടത്തെ ഈ കുഴൽപ്പാലം. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി മൂന്നര കോടി രൂപ ഉപയോഗിച്ച് നവീകരണം നടത്തുവാൻ തീരുമാനിച്ചപ്പോൾ മേഖലയിലെ ടൂറിസം സാധ്യത കണക്കിലെടുത്ത് പാലത്തിന് ഇരുവശത്തും പൂന്തോട്ടങ്ങളോടുകൂടിയുള്ള ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെയാണ് വിഭാവനം ചെയ്തിരുന്നത്. ഈ പദ്ധതിയാണിപ്പോൾ വെട്ടിക്കുറച്ചിരിക്കുന്നത്.
അത്ര കാര്യക്ഷമമായി തന്നെ നല്ല ബുദ്ധിയോടുകൂടി പ്രവർത്തിച്ചാൽ ഏറ്റവും മനോഹരമാകുന്ന ഒരിടത്താവളമായി മാറാവുന്ന ആണ് ഈ അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കാൻ പോകുന്നത്. ഇവിടെ രണ്ട് സൈഡിൽ നിന്നും പാലത്തിൻ്റെ രണ്ട് സൈഡിലൂടെയും കൈവരികളും കൈ നടപ്പാതകളും അതുപോലെ തന്നെ വിശ്രമിക്കുന്നതിന് വേണ്ടിയുള്ള ബെഞ്ചുകളും രണ്ട് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൻ്റെയും രണ്ട് പഞ്ചായത്തിൻ്റെയും തുടക്ക സ്ഥലത്ത് വിശ്രമിക്കുന്നതിനുള്ള സ്ഥലവും അതുപോലെ തന്നെ സഞ്ചാരികൾക്ക് കാൽനട യാത്ര ചെയ്യുന്നതിന് രണ്ട് സൈഡിലും കൈവരിയോടുകൂടിയ നടപ്പാതയുമാണ് വിഭാവനം ചെയ്തിരുന്നത്. പക്ഷേ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അയ്യപ്പൻകോവിലിൽ നടന്നു വരുന്നത്.
മണ്ണൊലിപ്പുണ്ടാവുകയും പലതവണ ടാറിങ്ങിനരികിൽ കുഴികൾ രൂപപ്പെടുകയും ചെയ്തപ്പോൾ ടാറിംഗ് ഉൾപ്പെടെ പതിനെട്ടര മീറ്ററായി വീതി കൂട്ടുവാനാണ് തീരുമാനിച്ചത്. റോഡിനൊപ്പം കൽക്കെട്ട് ഉയർത്തി ബലപ്പെടുത്തുവാനും നിശ്ചയിച്ചിരുന്നു. എന്നാൽ കിഫ്ബി അനുമതി നൽകാത്തതിനാൽ ഇടുക്കി പദ്ധതി കാച്ച്മെന്റ് ഏരിയയുടെ പരമാവധി ജലനിരപ്പിനൊപ്പം മാത്രമാണ് കൽക്കെട്ട് നിർമ്മിക്കുന്നത്. ബാക്കി ഭാഗം മണ്ണുപയോഗിച്ച് ബലപ്പെടുത്തുവാനാണ് നീക്കം. പതിനെട്ടര മീറ്റർ വീതി എന്നുള്ളത് പന്ത്രണ്ടര മീറ്ററാക്കി കുറച്ചിട്ടുമുണ്ട്. ഈ രീതിയിൽ നിർമ്മാണം തുടർന്നാൽ ശക്തമായ മഴയിൽ മണ്ണൊലിപ്പുണ്ടാകുവാൻ സാധ്യത കൂടുതലാണ്. കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകൾ സംയുക്തമായി പാലം നവീകരണവും സൗന്ദര്യവൽക്കരണവും ലക്ഷ്യമിട്ട് സർക്കാരിനെ സമീപിച്ചതിനെ തുടർന്നാണ് മൂന്നര കോടിയോളം രൂപയുടെ പദ്ധതി തയ്യാറാക്കിയിരുന്നത്.
രണ്ട് പഞ്ചായത്തുകളും കമ്മിറ്റിയുടെ തീരുമാനമൊക്കെ എടുത്ത് വൈദ്യുതി വകുപ്പ് മന്ത്രിയും ജലസേചന വകുപ്പ് മന്ത്രിയും ഒക്കെ കണ്ട് ഇത് ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ടൂറിസം മേഖലയ്ക്ക് ബെഞ്ചൊക്കെ ഇട്ട് നാലുമണിക്കാറ്റ് കൊള്ളുന്നതിന് വേണ്ടിയുള്ള സൗകര്യമൊക്കെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടും അതിൻ്റെ ഇരുവശങ്ങളിലൂടെ നടപ്പാതയൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടി രണ്ട് പഞ്ചായത്തിനും കൂടി ഇതിന് വേണ്ടി ശ്രമിച്ചതുമാണ് കൊണ്ട് കൊടുത്ത് ഇതങ്ങനെ ചെയ്യാമെന്നാണ് നമ്മളോട് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഈ പണിയുടെ പുരോഗതിയുടെ ഭാഗമായിട്ട് ടൂറിസം മേഖലയ്ക്ക് മങ്ങലേറ്റ രീതിയിലാണ്. എന്നാൽ അതേ രീതിയിലല്ല, പഴയ അവസ്ഥയിൽ നിന്ന് ആ അവസ്ഥയിൽ തന്നെയാണ് ഇതിൻ്റെ പണി നടത്തുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
അതേസമയം പദ്ധതിയിൽ മാറ്റം വരുത്തിയ വിവരം ഇരു പഞ്ചായത്തുകളെയും അധികൃതർ അറിയിച്ചിട്ടില്ല. ടൂറിസം സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിക്കുമെന്ന് ഇരു പഞ്ചായത്ത് ഭരണസമിതികളും പറഞ്ഞു. News bureau, Kattappana.